മലയാളികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട നടനാണ് റഹ്മാൻ സംവിധായകൻ പത്മരാജൻ മലയാളത്തിന് സമ്മാനിച്ച മികച്ച നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം പത്മരാജൻ്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ എന്ന സിനിമയിലൂടെയാണ് റഹ്മാൻ തൻ്റെ കരിയർ ആരംഭിക്കുന്നത് പിന്നീട് മികച്ച ഒരുപാട് സിനിമകളുടെ ഭാഗമായ റഹ്മാൻ വളരെ പെട്ടെന്ന് തന്നെ യുവതി യുവാക്കളുടെ ഹരമായി മാറിയിരുന്നു മമ്മൂട്ടി മോഹൻലാലും നിറഞ്ഞു നിന്നിരുന്ന തൊണ്ണൂറുകളിലും തൻ്റേതായ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കാൻ നടന് കഴിഞ്ഞിരുന്നു ഒരു കാലത്ത് മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട കൂട്ടുകെട്ടായിരുന്നു റഹ്മാൻ മമ്മൂട്ടി കൂട്ടുകെട്ട് ഇരുവരും ഒന്നിച്ചു ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു മിക്ക സിനിമകളിലും മമ്മൂട്ടിയുടെ സഹോദരനായിട്ടാണ് റഹ്മാൻ അഭിനയിച്ചിട്ടുള്ളത് ഇപ്പോൾ ഈറൻ സന്ധ്യ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചതിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് റഹ്മാൻ ശോഭനയും താനും മമ്മൂട്ടിയും ഒരുമിച്ചുള്ള സീൻ ഷൂട്ട് ചെയ്തപ്പോൾ ഉണ്ടായ സംഭവമാണ് നടൻ പറഞ്ഞത് ക്യാൻ ചാനൽ മീഡിയക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റഹ്മാൻ ഈറൻ സന്ധ്യയുടെ ഷൂട്ടിംഗ് സമയത്ത് ഒരു സംഭവം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് അന്നൊരു ദിവസം ഞാൻ ശോഭനയും ഇച്ചാക്കയും കൂടെ സീൻ ഷൂട്ട് ചെയ്യുകയായിരുന്നു ഇച്ചാക്ക കാർ ഓടിക്കുന്ന സീനാണ് ഒരു പാസിംഗ് ഷോട്ട് മാത്രമായിരുന്നത് എന്തോ ലോങ്ങ് ആയ ഷോട്ടോ ആയിരുന്നു ഇച്ചാക്ക കാർ ഓടിക്കുമ്പോൾ ഞാനും ശോഭനയും പിന്നിലാണ് ഇരിക്കുന്നത് ഞങ്ങൾ ആ സമയത്ത് എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് ചിരിച്ചു അത് ഇച്ചാക്കയ്ക്ക് പിടിച്ചില്ല അദ്ദേഹം ദേഷ്യത്തിൽ വണ്ടി അവിടെ നിർത്തി നിങ്ങൾ എന്നാൽ സംസാരിക്കുക എന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇച്ചാക്ക നന്നായി ചൂടായി അതിലൊക്കെ ശരിക്കും അദ്ദേഹത്തോടെ ഇഷ്ടം മാത്രമാണുള്ളത് അല്ലാതെ ഒരിക്കലും അതൊന്നും ഒരു തെറ്റായി ഞാൻ കാണുന്നില്ല അതിലെനിക്ക് ശരിക്കും തമാശയാണ് തോന്നിയിട്ടുള്ളതെന്നും പറഞ്ഞു